Dubai Jeddah film business ബേയിലുമൊക്കെ കുറേ നാളുകളായി നടക്കുന്ന റോഡ് മെയിൻ്റനൻസ് വർക്കുകൾ നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. അൽഖൈൽ റോഡിൻ്റെ എക്സ്പാൻഷൻ അത് പൂർത്തീകരിച്ചിരിക്കുന്നു എന്നുള്ള ഔദ്യോഗികമായ അറിയിപ്പ് നൽകിയിരിക്കുകയാണ് Dubai ആർ ടി എ. അപ്പോൾ കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് ഏരിയകളിലായിട്ടായിരുന്നു ഇങ്ങനൊരു എക്സ്പാൻഷൻ നടന്നിരുന്നത്. അൽഖെയ്‌ൽ റോഡിൻ്റെ ജദ്ദാഫ് ഏരിയയിൽ ഏകദേശം അറുന്നൂറ് മീറ്ററിലുള്ളൊരു ഏരിയയിലാണ് ഇപ്പോൾ ദേര ഭാഗത്തേക്ക് ഒരു പ്രത്യേക ലൈൻ കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റൊന്ന് ബിസിനസ് ബേയുടെ ഒരു എൻട്രൻസ് ഏരിയയിലും ഏകദേശം ഒരു നാനൂറ്റമ്പത് മീറ്ററിൻ്റെ ഒരു ഏരിയയിൽ ഇതുപോലൊരു എക്സ്പാൻഷൻ നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ ടി ഐയുടെ ഒരു കണക്ക് കൂട്ടലിൽ നിലവിലുള്ള ഗതാഗത കുരുക്കിൻ്റെ ട്രാഫിക്കിൻ്റെ ഒരു ഇരുപത്തിയഞ്ച് ശതമാനം ഈ ഒരു പുതിയ സംവിധാനത്തിലൂടെ കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എക്സ്പോ ട്വൻറ്റി ട്വൻറ്റിയുടെ മ്യൂസിയത്തിലേക്കും എക്സ്പോ സിറ്റിയിലേക്കും ഒക്കെ നമ്മുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ അടുത്ത് പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ വരുന്ന വീക്കെൻഡാണ് അതിന് ഏറ്റവും ഉചിതമായ ദിവസം, മെയ് പതിനെട്ടും പത്തൊൻപതും. മെയ് പതിനെട്ടാം തീയതി അന്താരാഷ്ട്ര മ്യൂസിയം ദിനത്തോടനുബന്ധിച്ച് ഈ പതിനെട്ടാം തീയതി എക്സ്പോ ട്വൻറ്റി ട്വൻറ്റി മ്യൂസിയത്തിലേക്ക് എല്ലാവർക്കും സൗജന്യ പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുന്നു. അതോടൊപ്പം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ പുതിയ മ്യൂസിയത്തിലേക്കും അതുപോലെ സ്റ്റോറീസ് ഓഫ് നേഷൻസ് എക്സിബിഷനും കോംപ്ലിമെൻ്ററി ആയി നമുക്ക് സന്ദർശിക്കാൻ സാധിക്കും. തീർന്നിട്ടില്ല, പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം Alif, Terra, Garden in the Sky തുടങ്ങിയ പ്രധാന അട്രാക്ഷൻസിലേക്കും ഒരു ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പേ ചെയ്യണം, എന്നാലും അൻപത് ശതമാനം പകുതി പൈസ പേ ചെയ്ത് നമുക്ക് ഈ പറഞ്ഞ അട്രാക്ഷൻസും അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ നോട്ട് ചെയ്യേണ്ട കാര്യം, തൊട്ടടുത്ത ദിവസം മുതൽ, അതായത് മെയ് ഇരുപതാം തീയതി മുതൽ ഏകദേശം നൂറ്റി ഇരുപത് ദിർഹംസ് ചാർജ് വരുന്ന കാര്യങ്ങൾക്കാണ് ഇത്രയും വലിയൊരു ഓഫർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. യു എ ഇയിലെ ആപ്പിൾ പ്രോഡക്ട്സിൻ്റെ ഉപഭോക്താക്കളോട് വളരെ പ്രധാനപ്പെട്ടൊരു നിർദ്ദേശം നൽകിയിരിക്കുകയാണ് യു എ ഇ സൈബർ സുരക്ഷാ വിഭാഗം. ചില സുരക്ഷാ വീഴ്ചകൾ കണ്ടതിനെ തുടർന്നാണ് ഇങ്ങനൊരു മുന്നറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാനാണ് ഈ അറിയിപ്പിൽ പറയുന്നത്. അല്ലെങ്കിലുള്ള കാര്യങ്ങൾ അറിയാമല്ലോ, ഹാക്കർമാർക്ക് വളരെ എളുപ്പത്തിൽ നമ്മുടെ ഡാറ്റ ചോർത്തിയെടുക്കൽ ഉൾപ്പെടെ നമ്മുടെ ഡിവൈസ് ആക്സസ് ചെയ്യൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആപ്പിൾ ഉപഭോക്താക്കൾ ഈ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. സൗദി അറേബ്യയിൽ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്ത ഭക്ഷ്യ വിഷബാധയ്ക്ക് കാരണമെന്ന് കരുതുന്ന ബോൺതും മയണൈസ് യു എ ഇയുടെ മാർക്കറ്റുകളിൽ ഇല്ല എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ് മന്ത്രാലയം. ഈ ഒരു ഉൽപ്പന്നം ഇവിടേക്ക് കയറ്റുമതി ചെയ്തിട്ടില്ല എന്നും ഈ സ്ഥിരീകരണത്തിൽ പറയുന്നു. അലൈനിലേക്ക് പോകുന്ന ആളുകളും അവിടെ താമസിക്കുന്ന ആളുകളും നിർബന്ധമായും അറിഞ്ഞിരിക്കുക, മൂന്ന് മാസത്തേക്ക് അവിടുത്തെ പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ അടച്ചിടുന്നു എന്ന് ട്രാൻസ്പോർട്ട് അതോറിറ്റി അറിയിച്ചിരിക്കുന്നു. Sheikh Khalifa bin Zayed Street, Maitha bin Muhammad Street, Hessa bin Sultan Street, ഈ മൂന്ന് പ്രധാന റോഡുകളാണ് വരുന്ന മൂന്ന് മാസത്തേക്ക് അടച്ചിടുന്നത്. ദുബായ് വാർത്ത നൈറ്റ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.